അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ, അതേപോലെ തന്നെ with twenty five kilometre mileage. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതല്ല, വേറൊരു വണ്ടിയുണ്ട്, വേറെ റെയർ സാധനമുണ്ട്. ഇത് ഇതാണ് നമ്മുടെ സെൻ ഡീസൽ. നമ്മുടെ സെൻ ഡീസൽ വെച്ച് പറയുകയാണെങ്കിൽ സെൻ പെട്രോളിൻ്റെ സെയിം ടൈപ്പ് വണ്ണിൽ തന്നെ ഇറങ്ങിയൊരു ഡീസലാണിത്. അപ്പോൾ ഇതിന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ഈ ഡീസൽ എടുക്കുന്നതിനെക്കുറിച്ച്, മെയിൻ്റനൻസ് കോസ്റ്റ്, അങ്ങനെ പാർട്സ് അവൈലബിലിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് എൻക്വയറി വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ പോകുന്നവർക്കും എടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പോയിട്ട് എടുക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമോ? കിട്ടും. ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് സി സി ആണ്, with four cylinder diesel engine. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ അടിച്ചാൽ കിട്ടും. അപ്പോൾ ബാക്കിയുള്ള നമുക്കറിയേണ്ടത് ഇത്രയും കാലമായിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി മൂന്ന് മോഡൽ ഒക്കെ ആകുമ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞ വണ്ടി. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പാർട്സ് അവൈലബിലിറ്റിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് നോക്കുവാണെങ്കിൽ ടൈ ടൈപ്പ് വണ്ണിൽ തന്നെ വരുന്നത്, നമ്മുടെ പെട്രോൾ എഞ്ചിൻ്റെ സെയിം ഷേപ്പായ ടൈപ്പ് വണ്ണിലാണ് വരുന്നത്. ഇത് ടൈപ്പ് ടൂവിലും ഇറങ്ങിയിട്ടുണ്ട്. ബട്ട് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ പെട്രോൾ എഞ്ചിൻ നോക്കുമ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് മാനുവൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മാനുവൽ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതിൽ ഇൻറ്റീരിയർ വൈസ് നോക്കുവാണെങ്കിൽ വേറെ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെയുള്ള ചേഞ്ചസ് വരുന്നത് ഈ ഒരു ഗിയർ പൊസിഷനാണ്. കുറച്ചും കൂടി എന്താ പറയുക, ബാക്കിലോട്ടാണ് ഇതിൻ്റെ ഒരു ഗിയർ പൊസിഷൻ വരുന്നത്. നമ്മുടെ പെട്രോൾ എഞ്ചിൻ നോക്കുവാണെങ്കിൽ ബാക്കിലോട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ന്യൂട്രാണ് ഉള്ളത്. അപ്പോൾ അത് മാത്രമാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത് ഇൻറ്റീരിയറിലേക്ക് നോക്കുവാണെങ്കിൽ. പിന്നെ പുറമേ നോക്കുമ്പോൾ വേറെ ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതിൽ തേർട്ടീൻ ഇഞ്ച് വീൽസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്റ്റോക്കാണ്, ബാക്കി വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ബാക്കിലത്തെ സസ്പെൻഷൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, ബുഷ് വെച്ചിട്ട്. പിന്നെ ബാക്കി സ്റ്റോക്ക് ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം അലോയ് വീൽസ്. ഇപ്പോൾ ഒരു സെൻ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യം ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ചെയ്യുക. മാക്സിമം എല്ലാവരും ചെയ്യുന്നതാണ് fifteen inch wheels. Fifteen inch wheels സെന്നിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം ആണ്. ബട്ട് അത് ഒരിക്കലും എല്ലാ വണ്ടിക്കും പെർഫെക്റ്റ് ആണെന്നില്ല. കാരണം പഴയ വണ്ടിയാകുമ്പോൾ കുറച്ച് ബാക്കോട്ടോ മുന്നോട്ടോ ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് റാഡുണ്ട്, വീൽ ബാലൻസ് റാഡുണ്ട്, അതിൻ്റെ പ്രശ്നം കൊണ്ട് ബാക്കോട്ട് മുന്നോട്ടായി കഴിഞ്ഞാൽ സ്കേർട്ടിന് തട്ടാൻ ചാൻസ് ഉണ്ട്, ബാക്കിൽ ഫെൻഡറിന് തട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസിൽ വരുന്നുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നോക്കുവാണെങ്കിൽ ഡീസൽ എടുക്കാൻ ശ്രമിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഡീസൽ എടുക്കരുത്. കാരണം പറ്റില്ല. കാരണം ഇതിൻ്റെ ബോഡി വെയിറ്റ് വരുവാണെങ്കിൽ നല്ല ഹൈ ആണ്. പെട്രോൾ എഞ്ചിന് കമ്പയർ ചെയ്യുമ്പോൾ ബോഡി വെയിറ്റ് നല്ല ഹൈ ആണ്. അപ്പോൾ അതത്രയും ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസിൽ അത് താങ്ങില്ല, പെട്ടെന്ന് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ കാർബണിൽ തന്നെ ചെയ്തത് one eighty five forty five ഫിഫ്റ്റീനാണ് നമുക്ക് maximum low profile tyre use ചെയ്യാൻ പറ്റുന്നത്. ഇത് തന്നെ എത്രയോ ഡാമേജ് ആയിട്ടുണ്ട്. ഇത്രയും ബോഡി വെയിറ്റ് കുറഞ്ഞ വണ്ടിയായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ റോഡിന് ഇത് പറ്റില്ല, ഇത്രയുള്ള തിക്നെസ് ഇതിന് വരുന്നത്. അപ്പോൾ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ഡീസൽ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഡീസലിന് വേറെ പുറത്തോ കാര്യങ്ങളോ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിപ്പോൾ തേർട്ടീൻ ഇഞ്ച് വീൽസ് മാക്സിമം ആണ്. ഫോർട്ടീൻ ഇഞ്ച് ഇതിൽ യൂസ് ചെയ്യുന്നത് അതിൽ ഫിഫ്റ്റീൻ ഇഞ്ച് യൂസ് ചെയ്യുന്നതും ഒരേപോലെയാണ്. കാരണം ഇതിൽ ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം. ബോഡി വെയിറ്റ് സെയിം ആണെങ്കിൽ എൻജിൻ വെയിറ്റ് നല്ല ഹൈ ആണ്. അപ്പോൾ ചെറിയ ഗട്ടറോ കാര്യങ്ങളോ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബുഷ് പെട്ടെന്ന് തഴഞ്ഞു പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഈ വണ്ടിക്കുണ്ട്. കാരണം അത്രയും വെയിറ്റുള്ള വണ്ടിയാണ്, അത്രയും നോക്കി ഓടിക്കണം. അപ്പോൾ ലോ പ്രൊഫൈൽ ടയേഴ്സ് അതിൽ യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ പോസിബിൾ അല്ല. പോസിബിളാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിയും എന്താ അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ഇതിൽ തേർട്ടീൻ ഇഞ്ച് വീൽസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ മാക്സിമം അടുത്ത ഫോർട്ടീൻ ഇഞ്ച് വീൽസ് ചെയ്യാനാണ് പ്ലാന്. ഇതിനിപ്പം നിലവിൽ മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ച് പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവൈലബിലിറ്റി അവൈലബിലിറ്റി നോക്കുവാണെങ്കിൽ നമുക്ക് പെട്രോൾ എൻജിൻ ഒരു അവൈലബിൾ ആകുന്നതിൻ്റെ പകുതി പോലും ഇത് അവൈലബിൾ അല്ല. കാരണം ഇതിൻ്റെ പാർട്സ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ സെന്നിൻ്റെ നോക്കുവാണെങ്കിൽ പൊളിക്കാൻ ഇട്ട സെന്നിൻ്റെ പാർട്സൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആരായി കഴിഞ്ഞാൽ അത് മാത്രമേ കിട്ടൂ. പുതിയ പാർട്സ് കിട്ടാനുള്ള അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ അത് നോക്കുവാണെങ്കിൽ ഇതിൽ പാർട്സിൻ്റെ ചേഞ്ചസ് വരുന്നതെന്ന് വെച്ചാൽ ഉള്ളിലേക്കാണ്. കാരണം നക്കിള്, എൻജിൻ പാർട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബ്രേക്ക് പാഡ്സൊക്കെ. ഇതിൻ്റെ ബ്രേക്ക് പാഡ്സ് കമ്പയർ ചെയ്യുമ്പം റേറ്റ് കൂടുതലാണ്. ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബ്രേക്ക് പാഡ്സ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കുറച്ചും കൂടി ബിഗ്ഗർ ബ്രേക്ക് പാഡ്സ് വേണം ഇതിന് ആവശ്യമാണ്. അത്രയും വെയിറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഡിക്ക വിസ്തയുടെ ഒക്കെ ബ്രേക്ക് പാഡ് ഇതിന് സ്യൂട്ടബിൾ ആയിരിക്കും. പിന്നെ ഉള്ളത് നക്കിൾ. നമ്മുടെ ഈ വണ്ടീൻ്റെ നക്കിൾ മാറിയിട്ടുണ്ട്. നക്കിളിൻ്റെ ഏകദേശം പുതിയതിൻ്റെ റേറ്റ് ചിലപ്പം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വരുന്നുണ്ട്. ഇതിൻ്റെ സെക്കൻഡ് ഹാൻഡ് റേറ്റ് വരുമ്പോൾ രണ്ടായിരം രൂപകൾ നമ്മൾ കൊടുക്കേണ്ടി വരും. പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. കാരണം എന്ന് പറയുന്നത് ഇത് ഒരു പെട്രോൾ വണ്ടി നൂറെണ്ണം പൊളിക്കാൻ വേണ്ടി സ്ക്രാപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത് വരിക ഒന്നാണ്, നൂറിന് പകരം വരുന്നുണ്ട് ഒന്നാണ് വരിക. അത്രയും കുറവാണ് ഡീസൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പാർട്സ് പറയുന്ന പൈസ കൊടുത്ത് എടുക്കേണ്ടി വരും, വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം നമ്മൾ നക്കിളെടുത്ത് ഏകദേശം രണ്ടായിരം രൂപ കൊടുത്തിട്ടാണ് നക്കിളെടുത്തത് തന്നെ. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇതിനുണ്ട്. പിന്നെ ഉള്ളത് മെയിൻ്റനൻസ് പാർട്സിലേക്ക് വരുമ്പോൾ ഓയിൽ ചേഞ്ച്, ഡീസൽ ഫിൽറ്റർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിരിക്കും, കുറച്ചുകൂടി കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ പൈസ വേറെ കാണേണ്ടി വരും. അല്ലാതെ ഇതിൻ്റെ പെർഫോമൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിക്ക് എന്താ പറയുക ഡീസൽ എഞ്ചിനിലേക്ക് വരുമ്പോൾ വലിയ രീതിക്കുള്ള മെയിൻ്റനൻസ് ഒന്നും ഈ വണ്ടിക്കില്ല. എടുത്തു കഴിഞ്ഞാൽ മുതലാണ്, നോർമൽ യൂസിന് മുതലാണ്.
പിന്നെ ഉള്ളത് നമ്മുടെ എന്താ പറയുക ഓയിലായി, എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിൽ കുറച്ചും കൂടി മാറാനുള്ളത് ഇനിയിപ്പോൾ ബമ്പർ മാറാനുണ്ട്. ബമ്പർ പഴയതാണ്, നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഉള്ളത്. ആ ബമ്പർ മാറാനുണ്ട്, പെയിൻറ്റിങ് കുറച്ച് വർക്കുണ്ട്, കുറച്ച് കുറച്ച് തുരുമ്പിൻ്റെ ചെറിയ സൈഡിലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാനുണ്ട്. ബാക്കി വണ്ടി പക്കയാണ്. വണ്ടി പക്കയായിട്ട് നോക്കുന്നൊരു വണ്ടിയാണ്. പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന, കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളും പീരിയോഡിക് സർവീസും കാര്യങ്ങളും ചെയ്യുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നതാണ് ലോവർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വണ്ടി അത്യാവശ്യം ലോവർ ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം ലോവർ ചെയ്ത വണ്ടി തന്നെ എന്താ പറയുക, ചെറിയൊരു ഗട്ടറോ ഹമ്പോ വന്നു കഴിഞ്ഞാൽ തന്നെ തട്ടുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വണ്ടിയിലേക്ക് നോക്കുവാണെങ്കിൽ അത്രയും എൻജിൻ വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഓവറായിട്ട് ലോവർ ചെയ്യാനും പറ്റില്ല. ലോവർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വെയിറ്റ് അത് താങ്ങില്ല. അല്ലെങ്കിൽ ഇതിന് കുറച്ചൊരു എന്താ പറയുക ഫ്രണ്ടിൽ നിന്ന് ഒരു കുലുക്കവും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. കാരണം അത്രയും വെയിറ്റ് വരുന്നുണ്ട് വണ്ടിക്ക്, ഇത്രയും ചെറിയൊരു വണ്ടിയാണ്. അപ്പോൾ ലോവറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം കൂടി നോക്കുക. അപ്പോൾ ബാലൻസ് റാഡിനെ കുറിച്ച് പറയുന്നത് ഇതാ, ബാലൻസ് റാഡ് ഇതാ കേട്ടോ. ബാലൻസ് റാഡ് എന്ന് പറയുന്നത് കുറേ ആൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ട് ചോദിച്ചിരുന്നു എന്താ ഈ ബാലൻസ് റാഡ് എന്നുള്ളത്. ബാലൻസ് റാഡ് ഇതാണ്. ഇത് എന്താ പറയുക, ഇതിൻ്റെ പൊസിഷൻ വെച്ചിട്ടാണ് ഇതിൻ്റെ ടയർ പൊസിഷൻ നിൽക്കുന്നത്. ഇത് കുറേ വണ്ടിയൊക്കെ ലാസ്റ്റ് ഓപ്ഷനായിട്ട് എന്താ പറയുക, ടയർ തട്ടുമ്പോൾ ലാസ്റ്റ് ഓപ്ഷനായിട്ട് ചെയ്യുന്നൊരു കാര്യം ഈ ബാലൻസ് റാഡ് ചൂടാക്കി വളക്കലാണ്. അത് മാത്രമേ ലാസ്റ്റ് ഓപ്ഷൻ ഉള്ളത്, ലാസ്റ്റ് ഓപ്ഷനായിട്ട് തട്ടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഈ വണ്ടിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് വർക്ക്സ് ഉണ്ട്. ഇപ്പോൾ ടെയിൽ ലൈറ്റ് മാറാനുണ്ട്, ബമ്പേഴ്സ് രണ്ടും മാറാനുണ്ട്, അതുപോലെ തന്നെ മിറേഴ്സൊക്കെ ഒറിജിനലാക്കണം. ഇതിപ്പോൾ കുറച്ചും കൂടി വൈഡല്ല, കുറച്ചുകൂടി ക്ലോസ് ആയിട്ടാണ്, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് മാറണം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് മാറാനുണ്ട്, ഹെഡ് ലൈറ്റ് മാറാനുണ്ട്, fog light flasher with flasher ഉള്ളതാക്കണം, skirts, lips അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻറ്റീരിയർ വൈസ് വരുവാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് വീൽസ് മാറാനുണ്ട്. ബാക്കിയുള്ള കുറച്ച് വർക്ക്സൊക്കെ ചെയ്തതാണ്. നോക്കുവാണെങ്കിൽ കൺസോൾ മാറിയിട്ടുണ്ട് ഇപ്പം അടുത്ത്, ഗിയർ നോബ് കാര്യങ്ങൾ, സബ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഷനൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ കംഫർട്ടാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചുതരാം. സ്റ്റോക്കാണ് കേട്ടോ, വേറെ എക്സോസ്റ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇതാണ് ഇതിൻ്റെ സൗണ്ട് വരുന്നത്. സ്റ്റോക്ക് സൗണ്ടാണ്, അത്യാവശ്യം ലൗഡായിട്ട് കേൾക്കുന്നൊരു സൗണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സൗണ്ട് ഉണ്ടാവും. പിന്നെ പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിൽ സെയിം ഹോഴ്സ് പവറൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബട്ട് നമ്മുടെ പെട്രോൾ എഞ്ചിന് വായിക്കുന്ന പോലെ first year, second year, third year ഒന്നും കട്ട് ഓഫിൻ്റെ അടുത്ത് വരെ അടിച്ച് പായിക്കാൻ ഈ വണ്ടി പറ്റില്ല. അങ്ങനെ ചെയ്ത് ചെയ്യരുത്. ഡീസൽ വണ്ടി തേർഡ് ഇയറിനൊക്കെ മേലോട്ട് പായിക്കുക എന്നല്ലാണ്ട് എന്താ പറയുക, ഫുൾ ത്രോട്ടിലൊക്കെ കൊടുത്തിട്ട് ഡീസൽ എഞ്ചിന് പായിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ വണ്ടി നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ അത്യാവശ്യം കുറച്ച് ഓടി ചൂടായി കഴിഞ്ഞാൽ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ പക്കയാക്കിയതാണ്. വേറെ ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ എക്സ്പെൻസീവായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഇൻഷുറൻസാണ്. ഇയർലി ഇൻഷുറൻസ് ഇപ്പോൾ തേർഡ് പാർട്ടി മാത്രമേ കിട്ടൂ. അപ്പോൾ നമ്മുടെ പെട്രോൾ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ആയിരം സി സിക്ക് താഴെയാണ്. ഡീസൽ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് സി സിക്ക് മുകളിലാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ഇതിന് ഏകദേശം ഒരു വർഷം തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് ആ റേറ്റ്. ഇതിനെടുക്കുകയാണെങ്കിൽ ഏകദേശം ഏഴായിരം ഏഴായിരത്തഞ്ഞൂറ് എട്ടായിരം ആ ഒരു റേറ്റ് വരും തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഇതിനെപ്പറ്റിയുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം I D താഴെ കൊടുത്തിട്ടുണ്ടാവും, നമ്പറടക്കം ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക.